എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശശാങ്ക്. Valluvanadan Vakkalathiലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നടക്കുന്ന ഈ വോട്ടർ ലിസ്റ്റ് വിവാദം ഉണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്ന് ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു. 1.5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പത്രസമ്മേളനം. അപ്പോൾ അവരുടെ മറുപടിയും വന്നു കഴിഞ്ഞു. അപ്പോൾ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങൾക്കൊക്കെ, അല്ലെങ്കിൽ പലരും ഉന്നയിച്ച, പല പാർട്ടികളുടെ നേതാക്കളും ഉന്നയിച്ച ആരോപണങ്ങൾക്കൊക്കെ ഉത്തരമുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യചിഹ്നം എന്ന് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് തന്നെയാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. അവർക്ക് കൃത്യമായ ഉത്തരമുണ്ട് എന്ന് തന്നെയാണ് ആ 1.5 മണിക്കൂർ പത്രസമ്മേളനം മുഴുവൻ കേട്ടതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. പറയാനുള്ള മൂന്ന് കാര്യങ്ങളാണ്, പറയാനുള്ള വളരെ ചുരുക്കമുള്ള മൂന്ന് കാര്യങ്ങളാണ്. അത്ര തന്നെ ആരോപണത്തിനുള്ള കഴമ്പുള്ളൂ. അത് അവരതിൽ കവർ ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങളോട് വ്യക്തിപരമായി എനിക്ക് പങ്കുവയ്ക്കാൻ എൻ്റെ അഭിപ്രായമാണത്. ഒന്ന് എന്ന് പറയുന്നത്, മെഷീൻ റീഡബിൾ ഡാറ്റ എന്തുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ തരുന്നില്ല എന്നുള്ള ആരോപണത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത്, മെഷീൻ റീഡബിൾ ഡാറ്റ തരരുത്, കൊടുക്കാൻ പാടില്ല എന്നുള്ളത് 2019 സുപ്രീം കോടതി വിധിയാണ്. കാരണം അതൊരു പൗരൻ്റെ സ്വകാര്യതയെ വയലേറ്റ് ചെയ്യുന്നതാണ് എന്നുള്ളതാണ് സുപ്രീം കോടതി വിധി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് election commission machine readable data തരാൻ കഴിയാത്തത് എന്നുള്ളത് വളരെയധികം വ്യക്തമായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുപോലും മനസ്സിലാക്കാതെയാണ് അദ്ദേഹം ഇത് ആരോപിക്കുന്നത് എന്നുള്ളതിൽ എനിക്ക് മനസ്സിലായത് അദ്ദേഹത്തിന് ഈ ഒരു അണ്ടർസ്റ്റാൻഡിങ് പോലും ആരും പറഞ്ഞു കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം സംഗ്രഹിച്ചതല്ല, ആരൊക്കെയോ ട്യൂട്ടർ ക്ലാസ് ആണ് അദ്ദേഹത്തിന് ഏച്ചുകൂട്ടി പറഞ്ഞത്. അദ്ദേഹം എന്തൊക്കെയോ വായിക്ക് വന്നത് കോതയ്ക്ക് പാട്ട് എന്ന് പറഞ്ഞ പോലെ പാടിയിരിക്കുകയാണെന്നുള്ളതിൻ്റെ ആദ്യത്തെ ഒരു സിഗ്നലാണത്. ഇനി രണ്ട്, SIR എന്ന് പറയുന്നത് ഇലക്ഷൻ അട്ടിമറിക്കാനാണ് SIR നടത്തുന്നതെന്നുള്ളതാണ് ഇവർ പരത്തുന്ന കിംവദന്തി. അതിനാണ് ഇപ്പോൾ അദ്ദേഹം ബീഹാറിലോട്ട് നടക്കാൻ പോകുന്നത്. ആ നടത്തം വെറുതെ ആവും എന്നുള്ളത് വീണ്ടും ഞാൻ പറഞ്ഞുതരാം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, SIR എന്ന് പറഞ്ഞ ഒരു അത്ഭുതമൊന്നുമല്ല, 2003 നടന്നിട്ടുള്ള കാര്യമാണ്. അത് ജൂലൈയിൽ എന്തുകൊണ്ടാണ് നടക്കുന്നതെന്നുള്ളതിന് വളരെ കൃത്യമായിട്ടുള്ള ഉത്തരം അവരുടെ കയ്യിലുണ്ട്. കാരണം ജനുവരി 1, ഏപ്രിൽ 1, ജൂലൈ 1, അതേപോലെ തന്നെ ഒക്ടോബർ 1 എന്നീ അങ്ങനത്തെ ഒരു ടൈം ലൈൻ വെച്ചിട്ടാണ് ഈ സർവേസൊക്കെ നടക്കുന്നത്. അത് നിയമത്തിലുള്ളതാണ്, അങ്ങനെ ചെയ്യാൻ പാടൂ എന്നുള്ളതാണ്. അപ്പോൾ നവംബറിൽ കാലാവധി തീരുന്ന സർക്കാരിൻ്റെ അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് ജൂലൈയിലാണ് അത് ചെയ്ത് തീർക്കേണ്ടത്. കഴിഞ്ഞ SIR ജൂലൈയിലാണ് നടന്നിട്ടുള്ളത് എന്നുള്ളതും ഒരു വസ്തുതയാണ് എന്നുള്ളത് തന്നെയാണ് ജ്ഞാനേഷ് കുമാർ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇനി മൂന്നെന്ന് പറയുന്നത് SIR നമ്മുടെ നോർമൽ SSR ആയിട്ടുള്ള വ്യത്യാസം. അതായത് SSR എന്ന് പറയുന്നത് സ്പെഷ്യൽ സമ്മറി റിവിഷൻ, SIR എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എന്ന് പറയുന്നതാണ്. വ്യത്യാസം ഒന്നേ ഉള്ളൂ. കാരണം ഇവിടെ എന്യൂമറേഷൻ ഫോം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ BLO, booth level officers നേരിട്ട് പോയിട്ട്, അല്ലെങ്കിൽ ബൂത്ത് ലെവൽ ഏജൻസ് ആയിക്കോട്ടെ, നേരിട്ട് പോയി വീടുകൾ to house to house survey നടത്തി ഫിസിക്കലി വെരിഫൈഡ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ഫില്ല് ചെയ്ത് ആ ഒരു വോട്ടറുടെ എല്ലാ ഡീറ്റെയിൽസും ഫില്ല് ചെയ്തതിന് ശേഷം അവരുടെ ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്ലാരിഫിക്കേഷനും കൂടി എടുത്തതിന് ശേഷം മാത്രമേ ഈ ലിസ്റ്റ് മുകളിലോട്ട് വരുള്ളൂ. അപ്പോൾ എന്യൂമറേഷൻ ഫോം എന്ന് പറയുന്നത് ഒരിക്കലും ഡ്യൂപ്ലിക്കേഷൻ ആവില്ല. കാരണം എന്യൂമറേഷൻ ഫോമിൽ കൂടെ വരുന്ന ഡീറ്റെയിൽസ് ഒരു സ്ഥലത്തു നിന്ന് ഒരാളുടെ മാത്രമേ വരാൻ കഴിയുള്ളൂ, 10 സ്ഥലത്തു നിന്ന് ഒരാളുടെ ഡീറ്റെയിൽസ് വരില്ല. അതുകൊണ്ട് തന്നെയാണ് എന്യൂമറേഷൻ ഫോം എന്ന് പറയുന്ന സംഭവം കൊണ്ട് ആ ഡ്യൂപ്ലിക്കേഷൻ എന്ന് പറയുന്ന സംഭവം, അതേപോലെ തന്നെ ഈ ഇല്ലീഗൽ മൈഗ്രൻസ് ആയിക്കോട്ടെ, വിദേശികളായിക്കോട്ടെ, അവർക്കൊന്നും വോട്ട് ചെയ്യാൻ പാടില്ല അല്ലെങ്കിൽ വോട്ടിനുള്ള അവകാശമില്ല എന്നുള്ളത് ഉറപ്പിക്കാനും കൂടി വേണ്ടിയിട്ടാണ്, അവരെ മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ SIR എന്ന് പറഞ്ഞ പദ്ധതി നടത്തുന്നത്. അത് 20-25 വർഷം കൂടെ നടത്തുന്ന പദ്ധതിയാണ്. അപ്പോൾ ഇതിൽ ആരുടെയും വോട്ട് തട്ടാനോ കുറയ്ക്കാനോ വെട്ടാനോ ചേർക്കാനോ എന്നുള്ള പരിപാടിയല്ല എന്നുള്ള വസ്തുതയാക്കിയിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ കൊടുക്കുന്ന എല്ലാ ഇലക്ടോറൽ ലിസ്റ്റും, അത് ഏത് ഇലക്ടോറൽ ലിസ്റ്റ് ഏത് സംസ്ഥാനത്തെ ആയിക്കോട്ടെ, രാഷ്ട്രീയ പാർട്ടികളുടെ ബൂത്ത് ലെവൽ ഏജന്റുമാർ തൊട്ട് ജില്ലാ അധ്യക്ഷന്മാർ തൊട്ട് എല്ലാവരുടെയും അറിവും കാര്യങ്ങളും വെരിഫിക്കേഷനും കൂടി തന്നെയാണ് ഈ ലിസ്റ്റുകളൊക്കെ പബ്ലിഷ് ചെയ്യുന്നത്. അത് പബ്ലിഷ് ചെയ്തതിന് ശേഷം അതിനെക്കുറിച്ച് എന്തെങ്കിലും അവർക്ക് ആരോപണങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് പറയാനുള്ള ഒരു ഡെഡ് ലൈനും അവതരിപ്പിക്കാനുള്ള ഡെഡ് ലൈനും മാറ്റാനുള്ള ഡെഡ് ലൈനൊക്കെ നമ്മുടെ നിയമത്തിലുണ്ട്. അതേപോലെ തന്നെ ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഇലക്ഷനെ കുറിച്ച് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ 45 ദിവസത്തിൻ്റെ ഒരു ടൈം ലൈൻ വിൻഡോയും ഉണ്ട്. അതിലാണ് അവർ പരാതി ഉന്നയിക്കേണ്ടത്. അപ്പോൾ ഉന്നയിക്കാണ്ട് കുറേ കാലം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഉന്നയിക്കുകയാണെങ്കിൽ നിങ്ങൾ വിറ്റ്നസ്സായി മാറിക്കൊണ്ട് സത്യവാങ്മൂലം കൊടുത്തുകൊണ്ട് ഇലക്ടോറൽ രജിസ്ട്രാർ ഓഫീസറുടെ മുമ്പിൽ വന്ന് അത് തെളിയിക്കണം. അപ്പോൾ ഇന്ന് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിരിക്കുന്ന അതാണ്, നിങ്ങൾ കൊടുത്ത ആരോപണങ്ങൾ തെളിവ് സഹിതം ഒരാഴ്ചക്കുള്ളിൽ സത്യവാങ്മൂലം കൊടുത്ത് നിങ്ങൾ തെളിയിക്കുക. അല്ലെങ്കിൽ ആരാണോ ഏതൊക്കെ നേതാക്കളാണോ ഇങ്ങനെ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത് അവർ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി കൂടിയായ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ, അതേപോലെ തന്നെ ഇവിടുത്തെ വോട്ടർമാർ അവരെ അപമാനിച്ചതിനും അവഹേളിച്ചതിനും മാപ്പ് പറയുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വാർത്താ സമ്മേളനം നിർത്തിയിരിക്കുന്നത്. ഇനി വരും തെരഞ്ഞെടുപ്പുകളിലും SIR നടക്കാനിരിക്കുന്നുണ്ട്. അത് ഉചിതമായ സമയത്ത് നടത്തുമെന്നും അവർ പറയുന്നുണ്ട്. വളരെ സുതാര്യമായ രീതിയിൽ, വളരെ ഡീസെൻട്രലൈസ്ഡ് ആയിട്ടുള്ള രീതിയിലാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലുള്ള ബൂത്ത് ലെവൽ ഏജന്റുമാരും അതേപോലെ ജില്ലാ അധ്യക്ഷന്മാരടക്കം അവരുടെ എല്ലാം മേൽനോട്ടത്തിലും അവർക്കൊക്കെ സുതാര്യമായ രീതിയിൽ തന്നെയാണ് ഇത് ചേർക്കപ്പെടുന്നതും വോട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യപ്പെടുന്നതും വോട്ടർ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യപ്പെടുന്നതും വളരെ വ്യക്തമായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇതിലും വലിയ ഇനി എക്സ്പ്ലനേഷൻ ഒന്നും ഒരാൾക്ക് തരേണ്ട കാര്യമില്ല. കാരണം ആദ്യത്തെ മെഷീൻ റീഡബിൾ ഡാറ്റയുടെ സംഭവം തന്നെ 2019 കോടതി വിധി പോലും അറിയാണ്ടാണ് അദ്ദേഹം ആ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. എങ്കിൽ ഇതിൻ്റെ മൊത്തം കഴമ്പ് എന്താണെന്നുള്ളതും ഇത് എന്തൊക്കെയാണ് കെട്ടിച്ചമച്ചിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. എങ്കിൽ കൂടി സുതാര്യമായിട്ടുള്ളൊരു മറുപടിയാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അതിലെനിക്ക് ഹൈലൈറ്റ് ചെയ്യാൻ തോന്നിയ ഒരു മൂന്നാല് കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു ഇത്രയും ധാരാളമാണ്. ഇനിയും ഇത് വിശ്വസിക്കുന്നവർക്ക്, ഈ പൊറോട്ട നാടകം കണ്ട് ആസ്വദിക്കുന്നവർക്ക് ആസ്വദിക്കാം. കാരണം അവരുടെ പരാജയങ്ങൾക്കും അവരുടെ മനസ്സിൻ്റെ ഒരു ശാന്തിക്കും വേണ്ടി വേണമെങ്കിൽ ഇത് പറഞ്ഞ് കരയാമെന്നല്ലാണ്ട് ഈ ഒരു സംഭവത്തിൽ യാതൊരു കഴമ്പുമില്ല എന്നുള്ളത് തെളിയിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ ജനാധിപത്യത്തെ ചോദ്യം ചെയ്യാനും അവഹേളിക്കാനും അട്ടിമറിക്കാനും ഇകഴ്ത്താനും ശ്രമിക്കുന്ന ഏതൊരു ശക്തിയെയും ഒന്നിച്ച് നിന്ന് ഇന്ത്യൻ പൗരന്മാരും അതേപോലെ തന്നെ ഇവിടുത്തെ ഓരോ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയും അതിനെ എതിർക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.